Azad Gold and Diamonds, Thazhepalam, Tirur.
മതസൗഹാർദ്ദത്തിന്റെ സദ്യയുണ്ട് കൊടിഞ്ഞി നിവാസികൾ. കൊടിഞ്ഞി കോറ്റത്ത് കണ്ണമ്പള്ളി ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്ര ഉത്സവ സദ്യക്കാണ് കൊടിഞ്ഞി പള്ളിയിലെ ഖത്തീബും ദർസ് വിദ്യാർത്ഥികളും പങ്കെടുത്തത്. ക്ഷേത്രത്തിലേക്ക് എത്തിയ മഹല്ല് ഭാരവാഹികളെയും വിദ്യാർത്ഥികളെയും ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിച്ചു. ക്ഷേത്ര സന്നിധിയിലെത്തിയ മഹല്ല് ഖത്തീബ് അലി അക്ബർ ഇംദാദിയെയും മഹല്ല് സെക്രട്ടറി പത്തൂർ കുഞ്ഞോൻ ഹാജിയെയും കുടുംബകാരണവന്മാരായ കണ്ണമ്പള്ളി അറുമുഖനും രാജനും ചന്ദ്രനുമെല്ലാം നിറപുഞ്ചിരിയോടെ ഹൃദ്യമായി സ്വീകരിച്ചു. പിന്നീട് കുശലാന്വേഷണങ്ങളും സൗഹൃദങ്ങളും. പിന്നീട് ഇലയിട്ട് സദ്യയും വിളമ്പി. സദ്യയ്ക്ക് ശേഷം അടപ്രഥമൻ. മതമൈത്രിയുടെ ഇരട്ടി മധുരവുമായി കൊടിഞ്ഞി കുറുൾ കണ്ണമ്പള്ളി ശ്രീ കുറുമ്പാ ഭഗവതി ക്ഷേത്രോത്സവം നാടിന്റെ ഉത്സവമായി മാറി. ഉത്സവത്തിന്റെ ഭാഗമായാണ് ക്ഷേത്ര ഭാരവാഹികളും കുടുംബാംഗങ്ങളും കൊടിഞ്ഞി പഴയ ജുമാഅത്ത് പള്ളിയിലെ നാൽപ്പതോളം ദർസ് വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും സദ്യയൊരുക്കിയത്. മുൻ വർഷങ്ങളിലും കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ നാട്ടിലെ എല്ലാ മതവിശ്വാസികളെയും സദ്യയ്ക്ക് ക്ഷണിച്ചിരുന്നു. കണ്ണമ്പള്ളി കുടുംബത്തിന്റെ കുടുംബക്ഷേത്രമാണ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം. മുൻകാലങ്ങളിലെ ക്ഷേത്രോത്സവങ്ങളിൽ നാടിന്റെ മുഴുവൻ ആളുകളുടെയും സഹകരണവും സാന്നിധ്യവും ഉണ്ടാവാറുണ്ട്. ചടങ്ങുകൾക്ക് പ്രേമൻ, ദാസൻ, വേലായുധൻ, ഷാജി തുടങ്ങിയവർ നേതൃത്വം നൽകി.